നമസ്കാരം. ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടത്തുന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ഓരോ മാസത്തിലെയും വിൽപ്പനയുടെ റിപ്പോർട്ട് നമ്മൾ നോക്കാറുണ്ട് അല്ലേ? പക്ഷേ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ റിപ്പോർട്ടാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്ക്. വിൽപ്പനയുടെ കാര്യത്തിൽ ആരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയികൾ എന്ന് നമുക്ക് നോക്കാം. പന്ത്രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ജിതേന്ദ്ര ഇ വി ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്കൂട്ടറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജിതേന്ദ്ര വിൽപ്പന നടത്തിയത്. ലെക്ട്രിക്സ് ആണ് പതിനൊന്നാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ടോപ്പ് ടെൻ ലിസ്റ്റിൽ പത്താം സ്ഥാനത്തുള്ളത് റിവോൾട്ട് മോട്ടോഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബൈക്കുകൾ വിൽപ്പന നടത്താൻ റിവോൾട്ട് മോട്ടോഴ്സിന് സാധിച്ചിട്ടുണ്ട്. റിവോൾട്ട് മോട്ടോഴ്സ് ലോഞ്ച് ചെയ്ത സമയത്ത് അവരുടെ വിൽപ്പനയിലെ തുടക്കം നല്ല രീതിയിലായിരുന്നെങ്കിലും പിന്നീട് അവരുടെ വിൽപ്പന പതുക്കെ പതുക്കെ കുറഞ്ഞു വരികയായിരുന്നു. അതിനിടയ്ക്ക് കമ്പനിയുടെ മാനേജ്മെന്റ് മാറിയ സമയത്ത് വിൽപ്പന കുത്തനെ താഴോട്ട് പോയിരുന്നെങ്കിലും ഇപ്പോൾ ഇവർ അത്യാവശ്യം വിൽപ്പന നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ മാസത്തെ വിൽപ്പനയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബൈക്ക് കാറ്റഗറിയിൽ റിവോൾട്ട് ആണ് ഒന്നാം സ്ഥാനത്ത്. അറുന്നൂറ്റി എഴുപത്തെട്ട് ബൈക്കുകൾ അവർക്ക് ഡിസംബറിൽ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്തി പ്യൂർ ഇ വി ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം വിൽപ്പനയിൽ ഒമ്പതാം സ്ഥാനത്തുള്ളത്. ഹീറോ മോട്ടോകോർപ്പ് വീഡയാണ് എട്ടാം സ്ഥാനത്തുള്ളത്. പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സ്കൂട്ടറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ വിൽപ്പന നടത്തിയിരിക്കുന്നത്. ഹീറോ ഇലക്ട്രിക് ആണ് ഏഴാം സ്ഥാനത്തുള്ളത്. ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സ്കൂട്ടറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹീറോ ഇലക്ട്രിക്കിന് വിൽപ്പന നടത്താൻ സാധിച്ചത്. ഒരു കാലത്ത് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന ഹീറോ ഇലക്ട്രിക് സബ്സിഡിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടക്കം മുതൽ ഇവരുടെ വിൽപ്പന താഴോട്ട് പോയിരുന്നു. മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്തിയ ഒക്കിനാവയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിൽപ്പനയിൽ ആറാം സ്ഥാനത്തുള്ളത്. ഹീറോ ഇലക്ട്രിക്കിനെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഒരു കാലത്ത് ഒക്കിനാവയും വിൽപ്പനയിൽ തുടർച്ചയായി മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നവരാണ്. സബ്സിഡിയിലെ പ്രശ്നം തന്നെയാണ് ഇവരുടെയും വിൽപ്പന കുറയാനുള്ള കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. ആംപിയർ ആണ് അഞ്ചാം സ്ഥാനത്ത്. ഗ്രീവ്സ് ആണ് ഇപ്പോൾ ആംപിയർ എന്ന കമ്പനിയെ ഏറ്റെടുത്ത് നടത്തുന്നത്. നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഇലക്ട്രിക് വാഹനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർക്ക് വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. എഴുപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് സ്കൂട്ടറുകൾ വിൽപ്പന നടത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബജാജ് ചേത്തക്കാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ബജാജ് ചേത്തക്കിന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിലുമൊക്കെ മാസ വിൽപ്പനയിൽ ചേത്തക് ഒരുപാട് പിന്നിലായിരുന്നു. അവരുടെ വണ്ടിയുടെ വില കൂടുതൽ തന്നെയായിരുന്നു അതിന് കാരണം. ഒരു സുപ്രഭാതത്തിൽ അവർ വണ്ടിയുടെ വില നല്ല രീതിയിൽ കുറച്ചപ്പോഴാണ് ജനങ്ങൾ ഈ വണ്ടി സ്വീകരിച്ചതും പിന്നെ അതിലേക്ക് ശ്രദ്ധിക്കാനും തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ വീണ്ടും വണ്ടികൾക്ക് വില കൂടി വരുന്നതായാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി നാല് സ്കൂട്ടറുകൾ വിൽപ്പന നടത്തി ഏഥറാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം വിൽപ്പനയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഏഥർ ലേശം വില കുറച്ചിരുന്നെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിഭാഗത്തിൽ ഓലയും ഏഥറും തമ്മിൽ കടുത്ത മത്സരം തന്നെ ഉണ്ടാവുമായിരുന്നു. ടി വി എസ് ഐക്യൂബ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് സ്കൂട്ടറുകളാണ് ഐക്യൂബ് വിൽപ്പന നടത്തിയത്. ഈ വർഷം ഐക്യൂബ് എസ് ടി ഇറങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് സെയിൽസ് ഇനിയും ഒരുപാട് കൂടിയേക്കാം. ടി വി എസ് എക്സും ഇറങ്ങാൻ കിടക്കുന്നു. പക്ഷേ അതിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അതിന്റെ വില തന്നെ. ഒന്നാം സ്ഥാനത്ത് ഓലയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെ മാസവിൽപ്പനയിൽ ഓല തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുപത് സ്കൂട്ടറുകളാണ് ഓല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിൽപ്പന നടത്തിയത്. വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടി വി എസിൽ നിന്നും വളരെ വലിയൊരു മാർജിനിൽ തന്നെയാണ് ഓല ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടുതൽ വിൽപ്പന നടത്തിയ പന്ത്രണ്ട് വണ്ടികളുടെ കണക്ക് മാത്രമാണ് നോക്കിയത്. മൊത്തം വണ്ടികളുടെ വിൽപ്പന എടുത്ത് നോക്കുകയാണെങ്കിൽ എട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി അമ്പത്തിരണ്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് മൊത്തമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ വിൽപ്പന നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ആറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി ആറ് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ സാധിച്ചു എന്നർത്ഥം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിൽപ്പനയിൽ ഓല ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന സ്ഥിതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓലയോട് മത്സരിക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ? ഹോണ്ടയുടെ ആക്ടിവ ഇലക്ട്രിക് ഇറങ്ങിയാൽ അത് ഓലയ്ക്ക് ഒരു എതിരാളിയാകുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുമല്ലോ, അല്ലേ?
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.